ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള ശ്രീ തിരുവട്ടാർ ആദികേശവ പെരുമാൾ ടെമ്പിൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ രാവിലെ കഴക്കൂട്ടത്തു നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്ന വഴിക്ക് കൊളത്തൂരുള്ള തഞ്ചാവൂർ കിച്ചൺ എന്ന് പറഞ്ഞ കടയിൽ കയറി മസാല ദോശയും ചായയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ചിറങ്ങി നേരെ വണ്ടിയിൽ കയറി അവിടുന്ന് യാത്ര തുടങ്ങി. ഇനി നമ്മൾ പോകുന്ന ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കന്യാകുമാരി ജില്ലയിലുള്ള തിരുവാറ്റൂർ എന്ന ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ആദികേശവ പെരുമാൾ എന്ന ഈ ക്ഷേത്രം നമ്മുടെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം തന്നെ പ്രസിദ്ധമാർന്ന ഒരു ക്ഷേത്രമാണ്. കഴക്കൂട്ടത്തു നിന്നും ഏകദേശം 58 കിലോമീറ്ററോളം ദൂരമുണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മളങ്ങനെ ക്ഷേത്രത്തിന് ഏകദേശം അടുത്തെത്തി കേട്ടോ. റോഡൊക്കെ അത്യാവശ്യം നല്ല മോശമാണ്, തമിഴ്നാടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് അമ്പലത്തിലേക്ക് കയറുന്ന കവാടം. അതിലേക്ക് കയറി അവിടെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെത്തി. ഇതാണ് ആ ടെമ്പിളിന്റെ ഫ്രണ്ട് വശം. നമ്മളിപ്പം എന്നിട്ട് അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി. നമ്മൾ നോർമൽ കാണുന്ന തമിഴ്നാട് ക്ഷേത്രം പോലെ അല്ല കാര്യം. അവിടെ ഷർട്ട് ബനിയനൊന്നും ഉള്ളിലേക്ക് ഇടാൻ പറ്റില്ല, ഇവിടെ തന്നെ ഊരണം. ഇനി ഈ ക്ഷേത്രത്തിലെക്കുറിച്ച് ചരിത്രം പറയാം. തിരുവാറ്റൂർ മഹാവിഷ്ണു ക്ഷേത്രം എന്നത് ദക്ഷിണേന്ത്യയിലെ 108 പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങളൊന്നാണ് കരിങ്കല്ലിൽ തീർത്ത ഇവിടുത്തെ 222 തൂണുകളുള്ള ചുറ്റമ്പലം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൂണുകളുള്ള ചുറ്റമ്പലം ഈ ക്ഷേത്രത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി വളരെയധികം സാമ്യമുള്ളൊരു ക്ഷേത്രമാണിത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാളും പഴക്കവുമുള്ളൊരു ക്ഷേത്രമാണ് ഈ തിരുവാറ്റൂർ ക്ഷേത്രം. മാത്രമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാൻ കിടക്കുന്നത് കിഴക്ക് ദിശയിലേക്കാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ കിടക്കുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന്റെ വലിപ്പം 18 അടിയായിരുന്നു. പക്ഷേ ഇവിടെ ഭഗവാന്റെ വലിപ്പം 22 അടിയാണ്. അതായത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭഗവാനാണ് വലിപ്പം കൂടുതൽ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 10 മണിയായി അവിടെ എത്തിയപ്പോൾ തന്നെ. 11 മണിയാകുമ്പോൾ അവിടെ ഉച്ചപൂജയുണ്ട്, പിന്നെ നട അടയ്ക്കും. അപ്പം നമ്മൾ 10 മണിക്ക് വന്നിട്ട് അതിലെ കൂടെയൊക്കെ നടന്നിട്ട് ഉള്ളിൽ കയറി നല്ലപോലെ തൊഴുതു കേട്ടോ. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന നല്ല ക്യൂ ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സുഖമായിട്ട് നമുക്ക് നല്ലപോലെ ഭഗവാനെ കണ്ട് തൊഴാനൊക്കെ പറ്റും. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പുറത്തിറങ്ങി. പിന്നെ അപ്പോഴത്തേനും ഉച്ചപൂജയുടെ സമയമായിരുന്നു. അപ്പോൾ ഉച്ചപൂജയ്ക്ക് വേണ്ടി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് സൈഡിൽ കൂടെയൊക്കെ എടുത്ത വീഡിയോ ആണിത്. ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമധികം തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ. ഉള്ള ആൾക്കാരൊക്കെ വെച്ച് കാര്യങ്ങൾ നന്നായി നടന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് നേരെ പോയത് പരളിയാറ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 50 മീറ്റർ മുമ്പിൽ നടക്കുമ്പോൾ തന്നെ അവിടെ ഒരു പരളിയാറ് ഒഴുകുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിന് ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഭയങ്കര സ്ഥാനമുള്ള എന്തോ ഒരു ആറൊക്കെയാണ്. നല്ലൊരു കൽമണ്ഡപമൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ വർത്താനമൊക്കെ പറയാം, ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പം നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തു, വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി വണ്ടിയെ കയറി നമ്മൾ യാത്ര തുടങ്ങിയ കഴക്കൂട്ടത്തേക്ക് തന്നെ യാത്ര തിരിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അണ്ടിൽ സെൻ, ബൈ.